അപ്പോഴും നമ്മുടെ റെസിപ്പി പിന്നെ ഇതുപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വെരി ടേസ്റ്റി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ വളരെ ഹെൽത്തിയുമാണ്. ഒരു രക്ഷയുമില്ല. ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്ക്. കത്തിരിക്ക വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. എന്തോ ടേസ്റ്റാ. മീൻകറിയും കത്തിരിക്ക കറിയും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാ. സൂപ്പർ. അപ്പോഴും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കത്തിരിക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലെ 4 കത്തിരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഉണ്ടല്ലോ, ഇതുപോലത്തെ 4 കത്തിരിക്കയാണ്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതിനെ ഒന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് വെള്ളത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇന്നിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്യണേ. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇവിടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കത്തിരിക്ക എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്ത് കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി തൊണ്ടമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ എരിവുള്ള ഒരു മുളക്, ഒരു 6-7 വലിയ വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ഇത്ര ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 3-4 വറ്റൽമുളക്, കുറച്ച് കറി ലീവ്സ്. ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഒരു 1 ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴിവിടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു സവാള, ഒരു മീഡിയം സൈസൊരു സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ചെറിയൊരു തക്കാളി പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കത്തിരിക്ക ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ ഇത് കുറച്ച് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു 1 ടീസ്പൂൺ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുറച്ചൊന്ന് വെന്ത് ഉടഞ്ഞു വന്നതിന് ശേഷമാണ് ഇതൊക്കെ ഇട്ട് കൊടുത്തത്, പൊടി ഐറ്റങ്ങളൊക്കെ. ഇനി ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ്സൊക്കെ മതി. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോഴിത് കത്തിരിക്കയൊക്കെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ? ഈ പരുവത്തിന് തീ ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് തൈര്, ഒരു 1-2 ഗ്ലാസ് തൈര് വരും, എടുത്ത് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചട്ടിയൊന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു വരും. എന്താ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക ഒരു പ്രാവശ്യം. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ചട്ടിയൊന്ന് തണുത്തതിന് ശേഷമാണൊന്ന് ഒഴിച്ചു കൊടുത്തത്.
സൂപ്പർ. കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.